അത്യാവശ്യത്തിന് കുറച്ച് തേങ്ങ പെട്ടെന്നൊന്ന് ചിരകി എടുക്കണമെന്ന് തോന്നുകയാണെങ്കിൽ ചിരവയൊക്കെ എടുക്കാനായിട്ട് നമുക്ക് മടി തോന്നില്ലേ, അങ്ങനെയുള്ള സമയത്ത് നമുക്ക് പെട്ടെന്ന് കുറച്ച് തേങ്ങ ചിരകാനുള്ള നല്ലൊരു ടിപ്പ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന കുറച്ച് ടിപ്സുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടത്. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണേ. ആദ്യത്തെ ടിപ്പ്, കോളിഫ്ലവറൊക്കെ എപ്പോഴും വാങ്ങിക്കുന്ന എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആവുന്ന ഒരു കുഞ്ഞു ട്രിക്കാണ്. അപ്പോൾ നമ്മൾ കോളിഫ്ലവർ വാങ്ങുമ്പോൾ എല്ലാവർക്കും അറിയാൻ പറ്റും, അതിൽ ജീവനുള്ളതും ജീവനില്ലാത്തതുമായിട്ടുള്ള പുഴുക്കൾ, പ്രാണികൾ ഇതൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ പല രീതിയിലും അതിനെ ഒഴിവാക്കാൻ ശ്രമിക്കാറുണ്ട്. ചൂടുവെള്ളത്തിലിട്ട് വയ്ക്കുക, മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് അതിൽ മുക്കി വയ്ക്കുക, അങ്ങനെയൊക്കെ. അതൊക്കെ ചെയ്യുമ്പോൾ ഈ പ്രാണികൾ, ജീവികളൊക്കെ, പുഴുക്കളൊക്കെ ചത്തുപോവാണ് ചെയ്യുക. നല്ല ജീവനുള്ള പുഴുക്കളെ നമുക്ക് ആദ്യം തന്നെ കളയാനുള്ള ഒരു ട്രിക്കാണ് കേട്ടോ ആദ്യം കാണിക്കുന്നത്. ഒരു സ്റ്റിക്ക് വെച്ചിട്ട്, ഏതെങ്കിലും ഒരു സ്റ്റിക്ക് വെച്ചിട്ട് ഇതുപോലെ കോളിഫ്ലവർ കുത്തി പിടിക്കുക. എന്നിട്ട് താഴെ ഗ്യാസിൻ്റെ ഫ്ലെയിം ഒന്ന് ഓൺ ചെയ്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഈ സ്റ്റിക്ക് ഇങ്ങനെ കുത്തിയിട്ട് ഇങ്ങനെ പിടിക്കുക കോളിഫ്ലവർ. അപ്പോൾ കുറച്ച് സമയം കഴിയുമ്പോഴേക്കും അതിൻ്റെ ഉള്ളിലുള്ള പുഴുക്കളൊക്കെ അതിൻ്റെ മുകളിലോട്ട് വരും. ചൂടടിയിൽ കൂടെ അടിക്കുന്ന സമയത്ത് ഒരുപാട് കത്തിച്ച് കരിക്കണ്ട കേട്ടോ, ചെറുതായിട്ട് ഇങ്ങനെ ചൂട് കയറിയാൽ മതി. ഇപ്പോൾ കണ്ടില്ലേ പുഴുക്കളൊക്കെ ഇങ്ങനെ പുറത്തേക്ക് വരുന്നത്. ഇനി നമ്മളത് പുറത്ത് പിടിച്ചിട്ട് ഒന്ന് തട്ടിക്കളഞ്ഞാൽ മതി, വേറെ എന്തെങ്കിലും വെച്ചിട്ട്. എന്നിട്ട് പിന്നെ നമുക്കത് അടർത്തിയിട്ട് ബാക്കി മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് കഴുകുന്ന പരിപാടികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ചെയ്യാം. ഈ ഒരു കോളിഫ്ലവർ കാണുന്ന സമയത്ത് അത്രയ്ക്ക് അങ്ങോട്ട് വല്ലാണ്ട് കേടായതായിട്ട് തോന്നുന്നുണ്ടായിരുന്നില്ല. പക്ഷെ കണ്ടില്ലേ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ആ ഒരു പുഴുക്കളൊക്കെ ഇങ്ങനെ പുറത്തേക്ക് വരുന്നത് കാണുമ്പോൾ തന്നെ എന്തോ പോലെയാവും ഇതൊക്കെ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യണേ ഈ ഒരു ട്രിക്ക്. ചിരകി എടുത്തിട്ടുള്ള തേങ്ങ നമ്മൾ കുറേ നാളത്തേക്ക് ഫ്രീസറിലൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റും, ലാസ്റ്റൊക്കെ ആകുമ്പോഴേക്കും അതിൻ്റെ സ്മെല്ലൊക്കെ ചെറുതായിട്ട് മാറി വരും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ എടുത്തു വെക്കുന്ന സമയത്ത് തന്നെ അതിൽ ലേശം ഉപ്പും കൂടെ മിക്സ് ചെയ്യുക. ഉപ്പ് നല്ലൊരു പ്രിസർവേറ്റീവ് ആണ്, അതുകൊണ്ട് തന്നെ ഒട്ടും തന്നെ ആ ഒരു സ്മെല്ലൊന്നും ചേഞ്ച് ആവാണ്ട് നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരുന്നോളും. പിന്നെ എടുക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് സൂക്ഷിച്ചിട്ടൊക്കെ എടുക്കണം, ഒന്നിച്ചെല്ലാം കൂടെ എടുത്ത് പുറത്ത് വെച്ച് തണുപ്പ് കളയാനൊന്നും പാടില്ല. അതൊക്കെ ഉപയോഗിക്കുന്നവർക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇനി സ്റ്റോർ ചെയ്യുന്ന സമയത്ത് ഈ രീതിയിൽ ഉപ്പും കൂടെ ചേർത്ത് സ്റ്റോർ ചെയ്തിട്ട് ഫീഡ്ബാക്ക് പറയൂ കേട്ടോ. അടുത്തത്, സ്ഥിരമായിട്ട് നമ്മൾ പുട്ടുകുറ്റിയിൽ പുട്ടുണ്ടാക്കുന്ന സമയത്ത് പുട്ടുകുറ്റിയുടെ ഉൾഭാഗത്ത് ഇങ്ങനെ കറ പിടിക്കാറില്ലേ, അപ്പോൾ അങ്ങനെ വരാതിരിക്കാനുള്ള ഒരു ട്രിക്കാണ്. നമ്മൾ പുട്ടുണ്ടാക്കുന്ന സമയത്ത് പുട്ടുകുറ്റിയിൽ വെള്ളമൊഴിച്ചിട്ട് ഇതുപോലെ ഒരു ചെറിയ പീസ് നാരങ്ങയുടെ തൊലിയും കൂടെ ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ഇട്ടിട്ട് അത് തിളയ്ക്കുന്ന സമയത്ത് ഉള്ളിൽ കറ പിടിക്കില്ല കേട്ടോ. പ്രത്യേകിച്ച് ബോർവെല്ലിലെ വെള്ളമൊക്കെയാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അടിയിൽ ഇങ്ങനെ ഊറലടിഞ്ഞിട്ട് കറ പിടിച്ച പോലെ വരും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്യണേ. അടുത്തത്, നമ്മൾ എന്തെങ്കിലും ജോലികൾക്കിടയിലൊക്കെ കുറച്ച് തേങ്ങയൊക്കെ നമുക്ക് ചെരുകാണെങ്കിൽ നമ്മൾ ചിരവയൊക്കെ എടുത്തിട്ട് ചെരുകാനൊക്കെ മടി തോന്നില്ലേ, അങ്ങനെയുള്ള സമയത്ത് നമുക്കിപ്പോൾ തോരനിലേക്കോ അങ്ങനെ എന്തിലെങ്കിലുമൊക്കെ കുറച്ച് തേങ്ങ വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്നൊന്ന് ചെരുകാനുള്ള ഒരു കുഞ്ഞ് ട്രിക്കാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഒരുപാട് തേങ്ങ ചെരുകാനല്ലാന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ, ഇത് കുറച്ച് തേങ്ങ ചെരുകാനുള്ള ഒരു കുഞ്ഞു ട്രിക്കാണ്, പെട്ടെന്ന് ചെയ്യാനുള്ളൊരു ഐഡിയ ആണ്. അപ്പോൾ ഞാൻ ദേ ഇവിടെ കുറച്ച് ചിരകിയിട്ടുള്ള ചിരട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിൽ കുറച്ച് ഞാൻ ചിരകി ഓൾറെഡി വെച്ചിട്ടുള്ളതാണ്. അടുത്തതായിട്ട് ഞാൻ എടുക്കുന്നത് ഇതുപോലത്തെ മൂടിയാണ്. നമ്മൾ സോസിൻ്റെ ബോട്ടിലൊക്കെ തുറക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലുണ്ടാവില്ലേ ഇങ്ങനത്തെ ഒരു മൂടി. അപ്പോൾ ഇതുപോലത്തെ ഒരു മൂടി എടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ കയ്യിൽ പിടിച്ചിട്ട് ദാ ഇതേപോലെ ഒന്നിങ്ങനെ ആക്കി കൊടുത്താൽ മതി. നമ്മൾ എന്താ പറയുക, ചിരവയിൽ ചിരകുന്ന പോലെ തന്നെ നമുക്ക് ഇങ്ങനെ ചിരകിയെടുക്കാൻ പറ്റും. കറക്റ്റായിട്ട് അതിൻ്റെ ആ തുമ്പ് ഭാഗം ഇതുപോലെ ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞിരിക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് ചിരകി കിട്ടും. പിന്നെ ഒരുപാട് നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് വെച്ചിട്ട് തന്നെ നല്ലൊരു ടൂള് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിൻ്റെ വീഡിയോ ഞാൻ മുമ്പേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യേണ്ടി വരും. ഇപ്പം നമുക്ക് കുറച്ചൊക്കെ തേങ്ങ പെട്ടെന്ന് ചിരകണമെങ്കിൽ അതാ ഇതുപോലത്തെ ഒരു മൂടി നമ്മുടെ അടുത്തിരിക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഒന്ന് ഇതുപോലെ ആക്കി കൊടുത്താൽ മതി. നമ്മുടെ ആവശ്യത്തിനുള്ള തേങ്ങ കിട്ടും കേട്ടോ. നല്ല മൂർച്ചയുള്ള ഒരു മൂടിയാണിത്. ഇത് വെച്ചൊന്ന് ചെയ്ത് നോക്കൂ. ഒരുപാട് പേര് എനിക്ക് അന്ന് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഞങ്ങൾ ചെയ്യാറുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണേ, പെട്ടെന്ന് കാര്യം നടക്കും. ഇപ്പം ഞാൻ ദേ ഇതേപോലെ ആക്കുമ്പോൾ നന്നായിട്ട് എനിക്ക് തേങ്ങ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇതേപോലെ ഈ പാത്രത്തിലേക്ക് ഇട്ടിട്ട് കാണിച്ചു തരാം. നമുക്കൊരു തോരനിലേക്കുള്ള തേങ്ങ ഇഷ്ടം പോലെ ഇതിപ്പോൾ ആയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ അത്യാവശ്യം നേരത്തെ നമുക്ക് ചെരുകയും ചെയ്യാം. പെട്ടെന്ന് ഈ മൂടി കഴുകാനും എളുപ്പമാണ്. ഒന്ന് ട്രൈ ചെയ്യണേ. അടുത്തത് നമ്മൾ വെറുതെ വലിച്ചെറിഞ്ഞ് കളയുന്ന ഇതുപോലത്തെ പ്ലാസ്റ്റിക് ബോട്ടിൽ കൊണ്ടുള്ള ഒരു ട്രിക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇതേപോലെ ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ എടുത്തിട്ട് ഒന്ന് ആ ഒരു തുമ്പ് അതിൻ്റെ ഒരു മുകൾ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള വലിപ്പത്തിലുള്ള ഒരു ബോട്ടിൽ എടുക്കുക. എന്നിട്ട് ഒരു പപ്പടക്കോല് വെച്ചിട്ട് ഒന്ന് ചൂടാക്കിയിട്ട് ഇതേപോലെ കുറച്ച് ഹോൾസ് ഇട്ട് കൊടുക്കുക. മാക്സിമം എയർ സർക്കുലേഷൻ ഉണ്ടാക്കി കൊടുക്കുക, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് കേട്ടോ. നമുക്കിങ്ങനെ എല്ലാ സൈഡിലും അടിഭാഗത്തും ഒക്കെ ഒന്ന് ഇതേപോലെ ഹോൾസ് ഇട്ട് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ ആയിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇത് നമ്മുടെ വീട്ടിൽ മുട്ടയൊക്കെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുന്ന സമയത്ത് ഇങ്ങനെ ട്രേകളിലല്ലേ വെക്കുക. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഒരുപാട് സ്പേസ് പോവും. ഇപ്പോൾ ഫ്രിഡ്ജിലൊക്കെ ആണെങ്കിലും വെക്കുകയാണെങ്കിൽ എഗ് ട്രേയിൽ ഇങ്ങനെ നീളത്തിലിരിക്കുമ്പോൾ കുറച്ചധികം സ്ഥലം പോവും. പിന്നെ കുറച്ചധികം മുട്ടയൊക്കെ വാങ്ങി വെക്കുന്നവരാണെങ്കിൽ ഉള്ളിൽ വെക്കുമ്പോഴും നമുക്ക് ഈ ഒരു രീതിയിൽ ഒരു ബോട്ടിൽ കട്ട് ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ വെച്ചാൽ മതി. മുട്ട ഒട്ടും തന്നെ കേടാവില്ല, എയർ സർക്കുലേഷൻ ഉള്ളതുകൊണ്ട് കേട്ടോ. നല്ല ഈസി ആയിട്ട് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. വലിയ ബോട്ടിലൊക്കെ ആണെങ്കിൽ കൂടുതലെണ്ണം ഇങ്ങനെ വെക്കാൻ പറ്റും. എഗ് ട്രേയിൽ വെച്ച് സ്പേസ് കളയണ്ട. കുറച്ച് അധികമൊക്കെ സ്റ്റോർ ചെയ്യുമ്പോൾ ഒരുപാട് സ്പേസ് പോകും നമുക്ക്. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കൂ കേട്ടോ. പുറത്ത് വെക്കുന്ന മുട്ടയായാലും ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ വെക്കുന്ന മുട്ടയായാലും നമുക്ക് ഇതേപോലെ ഒതുക്കി വെക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ട്രിക്ക് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല ഈസി ആയിട്ടുള്ള നമുക്ക് ഒരുപാട് യൂസ്ഫുൾ ആവുന്ന ഒരു ടിപ്പാണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലും ഞാൻ കുറച്ച് ടിപ്സാണ് കാണിച്ചത്. അത് എല്ലാം തന്നെ നിങ്ങൾക്ക് ഉപയോഗപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഒരെണ്ണമെങ്കിലും യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരിക. അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. ചാനൽ പുതുതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനിയപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank you.